സുഹൃത്തുക്കളെ, ഒരു മില്ല് നടത്താൻ ആവശ്യമായ കംപ്ലീറ്റ് മെഷീനറി, റിങ്സോ ബെങ്സോ ഈ മെഷീനറി ഒക്കെ ഫുള്ള് കൊടുക്കാനുള്ളതാണ്. ഇതാണ്ടോ ഈ മെഷീൻ, അതാ വർക്കിംഗ് കണ്ടീഷനാണ്. ഇതിപ്പോൾ മില്ല് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് മില്ല് വേറെ സ്ഥലത്തേക്ക് ചേഞ്ച് ആകുമ്പോൾ ഈ മെഷീനാണ് കൊടുത്തിട്ട് അവിടെ പുതിയ ഫിറ്റിങ്സാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇത് കൊടുക്കാനുള്ളതാണ്. അതേപോലെ ഇതാ ഇത് ഈ റെയിൽ, ഇത് ഈ മെഷീനറി ഇതും കൊടുക്കാനുള്ളതാണ്. ഈ ഷെഡ് ഇതേമാതിരി അതിൻ്റെ കൂട്ടത്തിൽ പൊളിച്ച് കൊടുക്കുന്നതാണ്. പിന്നെ അതിൽ കുറച്ച് മരങ്ങളുണ്ട്, ഇതേമാതിരി കുറേ മരങ്ങൾ, ആ മരങ്ങളൊക്കെ കൊടുക്കാനുള്ളതാണ്. കണ്ടോ, അത് കൊടുക്കാനുള്ളതാണ്. ജനറേറ്റർ ഉണ്ട് അതിൽ, അത് കൊടുക്കും. അങ്ങനെ ചെറിയൊരു ഇതാ ഈ മരങ്ങളൊക്കെ അതിൽ പെട്ടതാണ്. മരങ്ങളൊക്കെ നമുക്കിങ്ങനെ മൊത്തമായിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ മുതലാളി തരും. ഇതൊന്നും അടുത്ത മില്ലിലേക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കണത്. കണ്ടോ, മരം അത്യാവശ്യമുണ്ട്, അത്യാവശ്യം മരങ്ങളുണ്ട്. കണ്ടോ, പുറത്തുള്ള മരങ്ങൾ. ഇങ്ങനെ എല്ലാം പാടെ മൊത്തം മിഷനറി അടക്കം വിൽക്കപ്പെടും. ചെറിയൊരു കാശ് കൊണ്ട് മരമില്ല് തുടങ്ങാനേ ആഗ്രഹിക്കുന്നവർക്ക് അതിന് പറ്റുന്ന എല്ലാ മിഷനറി സംഭവങ്ങളും മോട്ടറുകളും നമുക്ക് കിട്ടും. മരം എന്ന് പറഞ്ഞാൽ മര്യാദക്ക് ഉണ്ട്, ഇതിൽ പല കണകുണ വെച്ചിട്ട് കിടക്കണു. അതെല്ലാം നമുക്കൊരു വിലക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഓക്കെ, ഷെഡ് അത്യാവശ്യം ഒരു വലിയൊരു മരമില്ലിൻ്റെ ഷെഡാണ്. മരം അത്യാവശ്യമുണ്ട്, മര്യാദക്ക് മരമുണ്ട്. ഓക്കെ, ഇതാണ് ഷെഡ്. ഈ ഷെഡ് ഫുള്ള് നമുക്ക് പൊളിച്ചെടുത്തിട്ട് മരമില്ലിന് എവിടെ സൗകര്യം വെച്ചിട്ടുണ്ടോ അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ഈ ഷെഡ് മേയുകയും ഈ മില്ലിൻ്റെ മെഷീനറികൾ ഫുള്ള് നമുക്ക് കിട്ടുകയും ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് ലൈസൻസ് മാത്രമേ എടുക്കേണ്ടി വരുള്ളൂ. അപ്പോൾ ചെറിയൊരു കാശിന് മൊത്തത്തിൽ ഒരു മില്ല് സംഘടിപ്പിക്കാൻ പറ്റും. ആവശ്യമുള്ളവർ വിളിച്ചോളെ. ഓക്കെ.